സങ്കീർത്തനം ആറ് അഞ്ച്. മരണത്തിൽ നിന്നെക്കുറിച്ച് ഓർമ്മയില്ലല്ലോ, പാതാളത്തിൽ ആര് നിനക്ക് സ്തോത്രം ചെയ്യും? ദാവീദ് തൻ്റെ കഷ്ടത്തിൽ യഹോവയെ വിളിച്ചപേക്ഷിക്കുകയാണ്. ദാവീദ് നൃത്തം ചെയ്ത് യഹോവയെ ആരാധിച്ച വ്യക്തിയാണ്. എന്നാൽ ഇവിടെ തൻ്റെ പ്രാണനെ വിടുവിക്കണമെന്നും രക്ഷിക്കണമെന്നുമൊക്കെ ദാവീദ് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. ജീവനോടെ ഇരിക്കുമ്പോൾ ദാവീദ് തൻ്റെ ദൈവത്തിന് തക്ക മഹത്വവും ആരാധനയും ബഹുമാനവും ഒക്കെ കൊടുത്തതാണ്. എന്നാൽ ഇവിടെ പറയുകയാണ്, മരണത്തിന് ശേഷം ആർക്കും ദൈവത്തിന് സ്തോത്രം ചെയ്യുവാൻ സാധിക്കുകയില്ല എന്ന്. നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കരുതാത്ത ഒരു കാര്യമാണിത്. ഒരു വ്യക്തി ജീവനോടിരിക്കുമ്പോൾ ദൈവത്തിനും ദൈവനാമത്തിനും ദൈവരാജ്യത്തിനും വേണ്ടി ചെയ്യാനുള്ളതൊക്കെ ചെയ്യാതിരുന്നാൽ നമുക്കത് വലിയ നഷ്ടമാണ്. കാരണം മരണശേഷം ആർക്കും ഒന്നും ചെയ്യുവാൻ കഴിയില്ല. പാതാളത്തിൽ ദൈവത്തിന് സ്തോത്രം കരയേറ്റുവാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് ജീവനോടെ ഇരിക്കുമ്പോൾ നമുക്ക് ദൈവത്തെ ആരാധിക്കാം, സ്തുതിക്കാം, ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കാം. യോഹന്നാൻ ഒൻപത് നാല്. എന്നെ അയച്ചവൻ്റെ പ്രവൃത്തി പകൽ ഉള്ളയിടത്തോളം നാം ചെയ്യേണ്ടതാകുന്നു, ആർക്കും പ്രവർത്തിച്ചു കൂടാത്ത രാത്രി വരുന്നു. യേശു തന്നെ പറഞ്ഞ വാക്കുകളാണിത്. പിതാവായ ദൈവം പുത്രനെ ഭൂമിയിലേക്ക് അയച്ചത് മാനവകുലത്തിനെ പിശാചിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കുവാനാണ്. എന്നാൽ യേശുവിനെ വിശ്വസിക്കാതെ ഇന്നും കോടാനുകോടി ജനങ്ങൾ ഭൂമുഖത്ത് ആയിരിക്കുന്നു. ഇരുട്ടിൻ്റെ പൂർണ്ണ ആധിപത്യത്തിൻ്റെ നാളുകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം ഉള്ളിടത്തോളം ദൈവത്തിനായി പ്രവർത്തിക്കാം. ഇരുട്ടിൻ്റെ ആധിപത്യത്തിൻ്റെ കാലത്ത് ദൈവത്തിനായി ഒന്നും പ്രവർത്തിക്കുവാൻ ആർക്കും സാധിക്കില്ല. ഇപ്പോൾ ഈ സുപ്രസാദ കാലത്തിൽ നമുക്ക് സുവിശേഷത്തിന് ചെവി കൊടുക്കാം, ദൈവത്തിനായി പ്രവർത്തിക്കാം. വെളിച്ചം ഉള്ളിടത്തോളം വെളിച്ചത്തിൽ നടക്കാം, വെളിച്ചത്തിനായി പ്രവർത്തിക്കാം. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, അങ്ങേക്ക് വേണ്ടി ഞങ്ങളെ പ്രയോജനപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.